ART CAFE, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
വേനൽ മായവേ വാനിലായി പോമുകിൽ തൂകും മാരിയിൽ നനയുമോ നീ? അണിയുമൊരു ജലകണിക തരുമൊരു കുളിരുമേലാകെ.
ഇന്ന് റിലീസാവുന്ന ഒടിയങ്കം എന്ന ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ റിജോഷാണ് ഇന്ന് ആർട്ട് കഫേയിൽ അതിഥി. ചിത്രത്തെക്കുറിച്ചും തന്റെ സംഗീത ജീവിതത്തെപ്പറ്റിയും റിജോഷ് സംസാരിക്കുന്നു.
നമസ്കാരം റിജോഷ്, ആർട്ട് കഫേ പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
താങ്കളുടെ പുതിയ ചിത്രം, സംഗീത സംവിധാനം നിർവഹിച്ച പുതിയ ചിത്രം ഒടിയങ്കം ഇന്ന് റിലീസാവുകയാണ്.
അതെ, റിലീസായതും ആവാത്തതും ഒക്കെ ചേർത്ത് എൻ്റെ ഒരു 20th മൂവിയാണിത്.
ആഹാ,
എന്റെയൊക്കെ കുട്ടിക്കാലം മുതലേ അച്ഛനമ്മ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കഥയാണ് ഒടിയനെ പറ്റിയുള്ളത്. അതിന്റെ ഒരു യഥാർത്ഥ സ്റ്റോറി നമ്മൾ തിരഞ്ഞു വന്നിട്ട് അത് പലയിടത്തും കിട്ടിയിട്ടില്ല, കണ്ടിട്ടില്ല. പക്ഷെ ഇതിപ്പോ ശരിക്കും ആ പടത്തിന്റെ ഒരു ഐതിഹ്യം തന്നെയാണ് നമ്മളിത് സിനിമയായിട്ട് വരുന്നത്.
സമകാലീന ചിത്രമായിട്ടാണോ അത് ഏതെങ്കിലും ഒരു കാലഘട്ടത്തെ വെച്ചുകൊണ്ടാണോ എടുത്തിരിക്കുന്നത്?
രണ്ട് കാലഘട്ടം കാണിക്കുന്നുണ്ട്. മെയിനായിട്ട് അത് വരുന്നത് 1920കളാണ്. കേരളത്തിന്റെ ഒരു പഴയ ഫോക്ലോർ ഒരു കൾച്ചറും അന്ന് പാടി പതിഞ്ഞ ഒരു ഒടിയന്റെ കഥകളും അന്നുണ്ടായിരുന്ന കുറച്ച് നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടായിരുന്ന കുറച്ച് നന്മ തിന്മകളൊക്കെ ഇതിൽ പറഞ്ഞു പോകുന്നുണ്ട്. ഡയറക്ടർ വന്നിട്ട് സുനിൽ സുബ്രഹ്മണ്യനാണ്. അദ്ദേഹമായിട്ട് എനിക്ക് കഴിഞ്ഞ ഒരു എൻ്റെ മഴ എന്ന് പറഞ്ഞിട്ട് ഒരു മനോജ് കെ ജയൻ ചിത്രം ചെയ്തിരുന്നു, 2020-ലാണെന്ന് തോന്നുന്നു. അതിലും ഇതുപോലെ നല്ല പാട്ടുകളും പശ്ചാത്തലമൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്നും ഭയങ്കര ഡിഫറൻ്റ് ആയിട്ട് ഒരു സ്റ്റോറിയാണ് ഇപ്പോൾ അദ്ദേഹം വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൊഡക്ഷൻ വന്നിട്ട് മുതലിയാർ പ്രവീൺ കുമാർ എന്ന് പറഞ്ഞിട്ടൊരു തമിഴ്നാട്ടുകാരനാണ്. ലീഡ് കാസ്റ്റ് ചെയ്യുന്നത് ശ്രീജിത്ത് പണിക്കർ എന്ന് പറഞ്ഞിട്ട് നല്ലൊരു പുതുമുഖമാണ്. അദ്ദേഹം വളരെ നന്നായിട്ട് ഇതിൽ ചെയ്തിട്ടുണ്ട്. പടത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു 65ഓളം പുതുമുഖങ്ങളാണ്. നമ്മൾ കണ്ട ഒരു ഫേസുകളും ഈ സിനിമയിലില്ല.
പുതുമയുടെ ഒരു പരീക്ഷണം, അതേസമയത്ത് പ്രമേയത്തിൽ നമ്മൾ പരിചയിക്കാത്ത ഒരു പുതുമ, ഇങ്ങനെ പല രീതിയിലാണത് പ്രേക്ഷക ശ്രദ്ധ നേടാൻ പോകുന്നത് അല്ലേ?
വിഷ്വലി ഒരു ട്രീറ്റ് തന്നെയാണ്. ചിത്രീകരണം തൃശ്ശൂരുണ്ട്, പാലക്കാട്, ഈ രണ്ട് മേഖലയിലാണ് അധികമായിട്ടും വന്നിരിക്കുന്നത്.
1920കൾ പുനഃസൃഷ്ടിക്കാൻ ആർട്ട് വിഭാഗം കുറച്ച് പണിപ്പെട്ടോ?
നന്നായിട്ട് പണിപ്പെട്ടിട്ടുണ്ട്. കാരണം ആ ഒരു കാലഘട്ടവും കാണിക്കുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നമുക്കത് ഒരു ഭയങ്കര വെല്ലുവിളി തന്നെയാണ്. ഷൈൻ ചന്ദ്രനാണ് ആർട്ട് ചെയ്തിരിക്കുന്നത്.
സംഗീത ഭാഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിലെങ്ങനെയാണ് പാട്ടുകളായിട്ടും അതിൻ്റെ പശ്ചാത്തലം ഒക്കെ രണ്ടും റിജോഷ് തന്നെയാണോ?
ആ അതെ, രണ്ടും ഞാൻ തന്നെ ചെയ്തിരിക്കുന്നത്. 4 പാട്ടുകളാണ് വരുന്നത്. എൻ്റെ മറ്റ് കഴിഞ്ഞുപോയ പടങ്ങളെ അപേക്ഷിച്ച് എനിക്കിതൊരു ചെയ്യാൻ കുറച്ച് വർക്കുണ്ട് ഈ പടത്തിൽ. റീ റെക്കോർഡിംഗ് ആണെങ്കിലും അതിലെ പാട്ടുകളാണെങ്കിലും തന്നിരിക്കുന്ന 4 സിറ്റുവേഷനും ഡിഫറൻ്റ് ആണ്, എക്സ്ട്രീംലി ഡിഫറൻ്റ് ആണ്. അപ്പോൾ ആ 4 സിറ്റുവേഷനിൽ 4 സോങ്സ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഇതിനോടകം തന്നെ യൂട്യൂബിലൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. നല്ല അഭിപ്രായം പ്രിയനന്ദനൻ സാറിനെ പോലുള്ളവരും JSKയുടെ ഡയറക്ടറിനെ പോലുള്ള പ്രവീൺ സാറിനെ പോലുള്ളവരൊക്കെ വിളിച്ച് അഭിനന്ദിച്ചിട്ടുണ്ട് പാട്ടുകൾ.
ആഹാ. ലിറിക് ആരുടെയായിരുന്നു?
2 സോങ് ജയകുമാർ പവിത്രൻ എന്ന് പറഞ്ഞിട്ട് വൈക്കത്തുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് കഴിഞ്ഞ ഞങ്ങൾ ചെയ്ത പടത്തിന് ക്രിട്ടിക്സ് അവാർഡ് കിട്ടിയിരുന്നു ലിറിക്സിന്. അത് എൻ്റെ പാട്ടിന് തന്നെയാണ് കിട്ടിയത്. അത് എൻ്റെ മഴ എന്ന മനോജ് കെ ജയൻ ചിത്രം. മൂന്നാമത്തെ സോങ് വന്നിട്ട് വിവേക് മുഴക്കുന്ന് മനോരമയിലെ വർക്ക് ചെയ്യുന്ന അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പിന്നെ ഒരു ജയൻ പാലക്കൽ എന്ന് പറഞ്ഞിട്ട് ഒരു നാലാമതൊരു സോങ് ജയൻ പാലക്കലാണ് എഴുതിയിരിക്കുന്നത്. ഒരു സോങ് ഡ്യുവറ്റ് ആണ്. അത് സിത്താര കൃഷ്ണകുമാറും മണികണ്ഠൻ പെരുമ്പടപ്പും ചേർന്നാണ് പാടിയിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ സോങ് നജീം അർഷാദാണ് പാടിയിരിക്കുന്നത്. മൂന്നാമത്തെ സോങ് സന്നിധാനന്ദൻ പാടിയിരിക്കുന്നു. നാലാമത്തെ സോങ് നമ്മളൊരു വീട്ടമ്മയ്ക്ക് പുതുതായിട്ടൊരു ഇൻട്രൊഡക്ഷൻ കൊടുത്തതാണ്, ഒരു പ്രിജിനി സതീശൻ എന്ന് പറഞ്ഞിട്ട് അവരാണ് പാടിയിരിക്കുന്നത്.
ചെന്താരിലേ ചിന്തൂരമാ എന്നോടു പൂവമ്പൻ മാതിരി ചേർന്നിരി നീ. മനതൊമ്മേ നീ മാടി കുളിരോടി കേറണുണ്ടേ.
പനയോലത്തുഞ്ചത്ത് ഇരവൂതും ചെത്തമാ മാനോടും മെട്ടിൻ ഇളയൊലിയ.
കാതിൽ കുറുങ്കുഴല കാറ്റായി കളി പറഞ്ഞ്.
പൂങ്കോയിലേ പൂങ്കൊടിയേ പൊയ്യല്ല ഏനുള്ളം നീയേ, എന്നെന്നും നീയേ കണ്ണഴകി പാതിമൈ ചൂടും ചൂരുമായി.
വ്യത്യസ്തമായ 4 ആർട്ടിസ്റ്റുകളും 4 രീതിയിലുള്ള അവതരണങ്ങളൊക്കെയാണ് അതിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അല്ലേ?
എല്ലാ സോങ്ങും റിലീസായിട്ടുണ്ട്. അതിൽ ഒരു സോങ് മാത്രമേ വീഡിയോ സോങ് ഇറങ്ങിയിട്ടുള്ളൂ. മറ്റ് മൂന്നെണ്ണം ലിറിക്കൽ വീഡിയോ ആണ് ഇറങ്ങിയിരിക്കുന്നത്.
ആ ഹാ ഹാ. റിജോഷ് നേരത്തെ സൂചിപ്പിച്ചല്ലോ ഇതിൻ്റെ ഒരു റീ റെക്കോർഡിങ്ങിനെ കുറിച്ച്. മുമ്പ് താങ്കൾ ഒരു ഒട്ടനവധി ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ഇതിനോടുള്ള സമീപനമെന്നും സൂചിപ്പിച്ചു.
ഇതുവരെ ചെയ്ത പടങ്ങളിൽ ഇതുപോലൊരു ഹൊറർ എലമെന്റും ഒരു ഫോക്ലോർ എലമെന്റും എല്ലാം ചേർത്തിട്ട് അങ്ങനെ ഒരു എനിക്ക് കിട്ടിയിട്ടില്ല അങ്ങനെ ഒരു സിറ്റുവേഷൻ. പല രീതിയിലും ഞാൻ അതിനെപ്പറ്റി പഠിച്ചിട്ടുണ്ട്. ഉപയോഗിച്ചിരിക്കുന്ന ഇൻസ്ട്രുമെന്റ്സ് എല്ലാം തെരഞ്ഞെടുത്തിരിക്കുന്ന രീതി എല്ലാം അത് നോക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഫൈൻ മ്യൂസീഷ്യൻസ് തന്നെയാണ് വായിച്ചിരിക്കുന്നതും പ്ലേ ബാക്ക് ചെയ്തിരിക്കുന്നതും എല്ലാം.
ഒരു സംഗീത സംവിധായകന് തൻ്റെ സൃഷ്ടികളോടുള്ള പ്രിയം നമുക്ക് അറിയാം. ശ്രോതാക്കൾ തന്നിട്ടുള്ള ഫീഡ്ബാക്ക് എങ്ങനെയായിരുന്നു?
4 പാട്ട് ഒരുപോലെ എനിക്ക് ഫീഡ്ബാക്ക് കിട്ടി എന്നുള്ളതാണ് എനിക്കൊരു വലിയ കാര്യമായിട്ട് തോന്നുന്നത്. കാരണം ഒരു പാട്ട് എടുത്തിട്ട് ഇത് നന്നായി, അത് മറ്റേത് അത്ര പോരാ എന്ന് ഇന്ന് വരെ എനിക്കത് കേട്ടിട്ടില്ല അങ്ങനെ. ഈ ഒരു സിനിമയിലെ സോങ്ങിനെ സംബന്ധിച്ച് എനിക്ക് എല്ലാ 4 പാട്ടിനും എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്.
ആഹാ.
അല്ല, പല രീതിയിലാണ് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നത് അതിലെ സോങ്.
റിജോഷിൻ്റെ ഒരു സംഗീത ജീവിതത്തെക്കുറിച്ച് പ്രിയ ശ്രോതാക്കൾക്ക് അറിയാൻ താല്പര്യമുണ്ടാവും. റിജോഷ് കോഴിക്കോട് കൊയിലാണ്ടിയുള്ള ഒരാളാണല്ലേ?
അതെ അതെ അതെ.
പക്ഷേ ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് അങ്കമാലിയാണ്.
ആലുവയിലായിരുന്നു അധികം കാലം ഉണ്ടായിരുന്നത്.
ആ
അച്ഛൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആലുവയിൽ തന്നെയായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് ഒരു 2 വർഷമായിട്ട് അങ്കമാലിയിലാണ്.
ആ ഹാ
സ്കൂളിൽ പഠിക്കുമ്പോൾ പാടുമായിരുന്നു. പഠിപ്പിക്കാനൊന്നും അങ്ങനെ ഒരു ടൈമിൽ ആരും ഇൻട്രസ്റ്റ് കാണിച്ചിരുന്നില്ല. പിന്നീട് നമുക്കൊരു ഓർമ്മ വയ്ക്കുമ്പോഴാണ് ഒരു 8ാം ക്ലാസ്സിലൊക്കെ ആകുമ്പോഴാണ് ഞാൻ ഗിറ്റാർ പഠിക്കണം, അതുപോലെ പിയാനോ പഠിക്കണം, വയലിൻ പഠിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹമായിട്ട് കലാഭവനിലാണ് ആദ്യമായിട്ട് ചേരുന്നത്. കലാഭവനിൽ ഒരു 8ാം ക്ലാസ് മുതലേ ഞാൻ ഉണ്ട് പല രീതിയിലും.
ആ ഹാ ആ ഹാ
ഇൻസ്ട്രുമെന്റ്സ് ആണ് എൻ്റെ മെയിൻ ആയിട്ടുള്ളത്. 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ കമ്പോസർ ആവുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ലക്ഷ്യം. എന്താണ് അതിൻ്റെ ഒരു മാർഗം എന്നുള്ളതൊന്നും കുറേ ഒന്നും അറിയില്ലായിരുന്നു. പക്ഷെ കയ്യിലുള്ളത് ഈ ഇൻസ്ട്രുമെന്റ്സ് ആയിരുന്നു, അത് അറിയാം. ഗിറ്റാർ കുറെ ബാൻഡുകളിലൊക്കെ വായിച്ചിരുന്നു. കോമ്പോസിഷനാണ് എൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ഘടകം ഉണ്ടായിരുന്നത്.
ശ്രദ്ധിക്കപ്പെടുന്ന വർക്കുണ്ടാവുന്നത് ഏത് പ്രായത്തിലാണ്?
ആദ്യം സ്വന്തമായിട്ട് കുറച്ച് ആൽബം സോങ്സ് ചെയ്തു. അതൊരു 2004 ടൈമിലാണ്. അന്ന് എനിക്കൊരു 20 ഇയേഴ്സ് ഒക്കെ ഉണ്ടാവും. ഷോർട്ട് ഫിലിം ഒരു 130ഓളം ഇപ്പോൾ കഴിഞ്ഞു ഷോർട്ട് ഫിലിംസ്. അങ്ങനെ ഷോർട്ട് ഫിലിംസിലൂടെ ഒരുപാട് BGMs ചെയ്യുന്നു. അങ്ങനെ ചെറിയ ചെറിയ പാട്ടുകളൊക്കെ ചെയ്ത് ചെയ്താണ് എനിക്ക് ഫസ്റ്റ് മൂവി ആരാണ് ഞാൻ എന്ന് പറഞ്ഞിട്ടൊരു റെക്കോർഡ് മൂവി, അതിന് റെക്കോർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരാൾ തന്നെ ഒരു 40 ക്യാരക്ടറായിട്ട് വരുന്നൊരു മൂവി.
ഓഹോ, ഓക്കെ.
അതിലാണ് ആദ്യമായിട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെയ്യുന്നത്. പിന്നീട് പല രീതിയിലും പല സിനിമകളും ഇങ്ങനെ വന്നു ചേർന്നു, അതിനോടനുബന്ധിച്ച് വന്നു ചേർന്നു.
ഒടിയങ്കത്തിന് മുമ്പ് റിലീസായ ചിത്രം ഏതായിരുന്നു?
ലാസ്റ്റ് പള്ളിമണിയാണ്.
ആ
ശ്വേതാ മേനോൻ പിന്നെ നിത്യാദാസ് തിരിച്ചു വന്നൊരു പടമാണത്.
ആഹാ.
കൈലാഷ് എല്ലാവരും ചേർന്നുള്ള അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിരുന്നു ഞാൻ ചെയ്തത്.
റിജോഷിന് ഒരു കെമിസ്ട്രി തോന്നിയിട്ടുള്ള വർക്കുകൾ ഇതിൻ്റെ മുമ്പുള്ള ചിത്രങ്ങളിൽ എടുത്തു പറയാവുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് ഓർമ്മയിൽ വരുന്ന പാട്ടുകളിൽ സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഞാൻ BK Harinarayanan, Manu Manjith, Jayakumar Pavithran എല്ലാവരുമായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും ചെയ്യുന്നത് ജയകുമാർ പവിത്രൻ വൈക്കത്തുള്ള അദ്ദേഹമാണ് എനിക്ക് വളരെ സിങ്കായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നത്.
ഓക്കെ. ആദ്യ ആൽബം ചെയ്ത 2000-ൻ്റെ ആ തുടക്കകാലം മുതൽ നമ്മൾ നോക്കുമ്പോൾ ഒരു 2 പതിറ്റാണ്ട് കഴിയുമ്പോൾ ചലച്ചിത്ര സംഗീതവും അതിൻ്റെ ഒരു വഴികളും ഒക്കെ വേറെ ഒരു മാനത്തിലേക്ക് വന്നിരിക്കുന്നു.
അതെ അതെ, എല്ലാവരും ചെയ്യുന്ന നല്ല സോങ്ങാണ്. ചിലത് ട്രെൻഡാകും, ചിലത് മൺമറഞ്ഞു പോകും, ആരും ശ്രദ്ധിക്കപ്പെടാതെ. ഇപ്പൊ ഞാൻ ചെയ്ത പല പാട്ടുകളും ഇതിനു മുമ്പ് തന്നെ പലരും കേട്ടിട്ടില്ല. അന്ന് കേട്ടിട്ടുള്ളവരൊക്കെ പലരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ട്രെൻഡിനൊപ്പം എല്ലാ രീതിയിലും സഞ്ചരിക്കാനാണ് എനിക്കിഷ്ടം. അന്ന് മുതലേ ഉള്ളത് കൊണ്ട് അന്ന് വന്നതും ഇപ്പോഴുള്ള മാറ്റങ്ങളും എല്ലാം എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഏത് ട്രെൻഡിനൊപ്പം നീങ്ങാനും എനിക്ക് കഴിയും എന്നുള്ളത് അതൊരു എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കാം എനിക്കതൊരു കോൺഫിഡൻസ് ഉണ്ട്.
മാറുന്ന കാലത്തെ ചേർത്ത് നിർത്താനും അതിനോടൊപ്പം സഞ്ചരിക്കാനും കഴിയും എന്നുള്ളൊരു ആത്മവിശ്വാസം തന്നെ ഒരു കലാകാരനുള്ളത് നേട്ടം തന്നെയാണ്.
അതെ അതെ, തീർച്ചയായും.
നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അതിൻ്റെ ഒരു സാന്നിധ്യം പ്രത്യേകിച്ച് ആദ്യം അടയാളപ്പെട്ട് കണ്ടത് നമ്മൾ സംഗീത രംഗത്താണല്ലോ. അതെങ്ങനെയാണ് താങ്കളുടെ വ്യക്തിപരമായ കരിയറിൽ അതെങ്ങനെയാണ് ഒരു മാറ്റം ഉണ്ടാക്കിയിട്ടുള്ളത്?
അത് ഒരു പരിധി വരെ നമ്മളെ സ്വാധീനിക്കാൻ പറ്റുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. എത്രയായാലും അതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. അത് ഹ്യൂമൻലി ആയിട്ടുള്ള ഒരു സംഭവം ഒരിക്കലും അതിൽ നിന്ന് വരും എന്ന് ഞാനിപ്പോ പ്രതീക്ഷിക്കുന്നില്ല. ഇനി ഭാവിയിൽ എങ്ങനെയാണെന്ന് അറിയില്ല, നമുക്കിതൊന്നും ജഡ്ജ് ചെയ്യാനോ ഒന്നും പറ്റില്ല. പക്ഷെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അതൊട്ടും ഒരു ഹ്യൂമൻ ക്രിയേറ്റ് ചെയ്യുന്നത് പോലെ ഒരിക്കലും ആവുന്നില്ല.
ഒരു ഓർഗാനിക്കായ ഒരു നിർവഹണമായി അത് മാറുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പരിമിതി.
അതെ അതെ അതെ, ഓർഗാനിക് ആവില്ല, ഈ ഒരു സിറ്റുവേഷൻ വരെ ആവില്ല. ഇനി എത്രത്തോളം അത് മുന്നോട്ട് പോകുമെന്ന് അറിയില്ല.
ഇപ്പൊ എന്തായാലും തൽക്കാലം അല്ല, നമുക്കൊരു വെല്ലുവിളിയല്ല ഒരിക്കലും.
എന്തായാലും ഒരുപാട് പേരെ ആകർഷിക്കുന്ന ഒരുപാട് ട്യൂണുകൾ സൃഷ്ടിച്ചിട്ടുള്ള ആളാണ് റിജേഷ്. ഒരു കേൾവിക്കാരൻ എന്ന നിലയിൽ, ഒരു സംഗീത ആസ്വാദകൻ എന്ന നിലയിൽ റിജേഷ് മടങ്ങിപ്പോകുന്ന സംഗീതം ആരുടേതാണ്, അല്ലെങ്കിൽ ഏത് ടൈപ്പാണ്?
സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു ജോണർ ഇല്ല. സാമിയുടെ പാട്ടുകളായിരിക്കും ചിലപ്പോൾ എനിക്ക് റിഫ്രഷ് തരുന്നത്. ചിലപ്പോൾ ദേവരാജ മാഷിന്റെയോ അല്ലെങ്കിൽ രവീന്ദ്ര മാഷോ, ചിലപ്പോൾ മൈക്കിൾ ജാക്സണോ ആവാം, അല്ലെങ്കിൽ ഇപ്പോ BTSO Jenny, അങ്ങനെ കൊറിയൻ ഒരുപാടുണ്ടല്ലോ, ആ സോങ്സ് വരെ ഞാനിപ്പോ കേൾക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് അങ്ങനെ ഒരു ജോണറിനോട് താല്പര്യമില്ല. എല്ലാ തരം പാട്ടുകളും കേൾക്കാറുണ്ട്. നമ്മളൊരു മ്യൂസിക് കമ്പോസർ ആയതുകൊണ്ട് തന്നെ ഹിപ്പ് ഹോപ്പ് ആവാൻ ചിലപ്പോൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യണം, ഏത് രീതിയിലും ക്രിയേറ്റ് ചെയ്യണമല്ലോ. അപ്പൊ എല്ലാം നമ്മൾ കേട്ടിരിക്കുക എന്നുള്ളത് അതിൻ്റെ ഒരു ഗുണം മെച്ചപ്പെടുത്തുകയുള്ളൂ ഒരു കമ്പോസർ, ആസ് എ കമ്പോസർ.
ഈ പുതിയ ചിത്രത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇടയായതിൽ ഒരുപാട് സന്തോഷം. ജോഷിൻ്റെ താല്പര്യങ്ങളും അനുഭവങ്ങളൊക്കെ നമ്മളെ ശ്രോതാക്കളുമായി പങ്കുവയ്ക്കാനുള്ളൊരു അവസരമായി ഇത് മാറിയെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. പുതിയ ചിത്രത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഞങ്ങളോടൊപ്പം ചേർന്നതിൽ പ്രത്യേക സന്തോഷം റിജോഷ്.
Thank you, നന്ദി. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ, akashvani പോലെയുള്ള ഒരു പ്ലാറ്റ്ഫോം, നമ്മൾ ചെറുപ്പം മുതലേ കേൾക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്, അവിടെ ഇങ്ങനെ ഒരു ഇന്റർവ്യൂ. അപ്പൊ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്.
വായോ വരിക വരിക എന്റെ നല്ല കരിങ്കുട്ടിയേ,
ഇന്ന് റിലീസാവുന്ന ഒടിയങ്കം എന്ന ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ റിജോഷ് ചിത്രത്തെപ്പറ്റിയും തന്റെ സംഗീത ജീവിതത്തെപ്പറ്റിയും സംസാരിച്ചതാണ് ആർട്ട് കഫേയിൽ കേട്ടത്.
ആനന്ദത്തോടെ അച്ഛൻ കൊടുത്തയച്ച വെള്ളക്കാളയുടെ അരികെ ചെല്ലെന്നാണല്ലോ, വെള്ളക്കാളയുടെ തൻ പുറം നോക്കിയിട്ട് ചാടിക്കേറുന്നാണല്ലോ. വായോ വരിക വരിക എന്റെ നല്ല കരിങ്കുട്ടി.
ART CAFE, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.